സുഹൃത്തുക്കളെ, mullaperiyar ഡാം നമുക്ക് ഓരോരുത്തർക്കും വലിയ ആശങ്കയായി നിലനിൽക്കുന്ന സമയത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ എങ്ങനെ, എന്ത് എന്ന ചോദ്യങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെട്ട് ഇരു സംസ്ഥാനങ്ങളുമായി കൂടിയാലോചന നടത്തി, ചർച്ച നടത്തി ഈ വിഷയത്തിന് ഒരു സമവായത്തിലൂടെ പരിഹാരമുണ്ടാക്കണം എന്ന അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് മറ്റൊരു അഭിപ്രായം കൂടി ഉയർന്നു വരുന്നത്. ഇന്ത്യ മുന്നണിയിൽ ഇതൊരു ചർച്ചയായി മാറണം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഇടപെട്ടാൽ തമിഴ്നാട് ഭരിക്കുന്നതും കേരളം ഭരിക്കുന്നതും ഇന്ത്യ മുന്നണി തന്നെയാണ്. അങ്ങനെ ഇതൊരു മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു പ്രശ്ന പരിഹാരത്തിന് രാഹുൽ ഗാന്ധി ഇടപെട്ടാൽ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി പറഞ്ഞു വരുന്ന അഭിപ്രായം. പലരും ഇത് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ അതിൽ കുറച്ച് വസ്തുതയുണ്ട്, അതിൽ കുറച്ച് ശരികളുണ്ട് എന്നും തോന്നുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോടതിക്ക് ഉള്ളിലുള്ള ഒരു പ്രശ്നം, തർക്ക വിഷയം എന്നുള്ളതിനപ്പുറത്തേക്ക് തമിഴ്നാട് ഈ പുതിയ ഡാം എന്ന കേരളത്തിൻ്റെ നിലപാടിനെതിരെ രംഗത്ത് വരുന്നതാണ് ഒരു പരിധിവരെ ഇത് മുന്നോട്ട് പോകാതിരിക്കാൻ പ്രധാന കാരണമായി ഉയർന്നു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ പിന്നീട് ഉള്ളത് ഒരു സമവായമാണ്. കാലങ്ങളായി കേരളം ചൂണ്ടിക്കാണിക്കുന്നതാണ് തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് ജീവൻ എന്നുള്ളത്. ഇതിൻ്റെ പേരിൽ വലിയ സമരങ്ങൾ ഉയർന്നപ്പോൾ സമരത്തിൻ്റെ മുദ്രാവാക്യമായി ഉയർന്നു വന്നതും തമിഴ്നാടിന് ജലം, കേരളത്തിന് ജീവൻ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പുതിയ ഡാം എന്ന നിലപാടിലേക്ക് പുറത്തു വരുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പലരും, പ്രത്യേകിച്ച് ഇടുക്കി MP ആയ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ, കോട്ടയം MP Francis George ഉൾപ്പെടെ ഈ വിഷയം ഈ അടുത്ത സമയങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് ഡീൻ കുര്യാക്കോസ് ലോക്സഭയിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ഒരു പരിധിവരെ ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയമല്ലല്ലോ, അത് CPM-ൻ്റെയോ കോൺഗ്രസിൻ്റെയോ BJPയുടെയോ എന്നുള്ളതല്ല, ഇവിടുത്തെ സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് അതിതീവ്ര മഴ, ഏത് നിമിഷവും അതിശക്തമായ കാറ്റും പ്രളയവുമൊക്കെ രൂപപ്പെടുന്നൊരു കാലാവസ്ഥയാണ് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയനാട് ദുരന്തത്തിനൊക്കെ ശേഷം മനുഷ്യരുടെ ആധിയും കൂടി വരുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടതാണ്. ആളുകളുടെ പ്രതികരണങ്ങളിലോ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഒക്കെയായി അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുവന്നതാണ്. ഇതാ സുരേഷ് ഗോപി നേരത്തെ സംസാരിച്ചതും ഈ കോടതിയിൽ നിന്നുള്ള വിധി അത് വാങ്ങി ഒരു വശത്തിരിക്കുക എന്നുള്ളതല്ല കേരളം ചെയ്യേണ്ടത് എന്ന് അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു പരിധിവരെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഒരു രാഷ്ട്രീയമായ ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഫലത്തിൽ ഒരു സംവിധാനം എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തം അവിടെയുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ഇരു കൂട്ടരെയും വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അവിടെ ഇതിനകം തന്നെ നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായിട്ടുള്ള വലിയ സൗഹൃദങ്ങൾ നമ്മൾ കണ്ടതാണ്. വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമര അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ MK Stalin വൈക്കത്തെത്തുകയും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കേരളത്തിനൊപ്പമാണ് എല്ലാ കാര്യത്തിനും എന്ന് നിലപാടെടുക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഫലത്തിൽ ഒരു സൗത്ത് കേന്ദ്രീകൃത ഒരു രാഷ്ട്രീയം, അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിലും ചില സെമിനാറുകളായൊക്കെ നമ്മൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഇന്ത്യ എന്ന നിലപാടിനൊപ്പമാണ് ഫലത്തിൽ അതിനുള്ളത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേന്ദ്രവിരുദ്ധ നയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അങ്ങനെ പല വിഷയങ്ങളിലും ഒരുമിച്ച് സമരം ചെയ്യുകയും ഒരുമിച്ച് നിലപാടെടുക്കുകയൊക്കെ ചെയ്യുന്നവരാണ് കേരളവും തമിഴ്നാടും. അത് ഇപ്പോഴത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി അത്രയും അടുപ്പത്തോടെ കേരളത്തെ പരിഗണിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആദ്യം തന്നെ ഒരു ദുരിതാശ്വാസ പ്രഖ്യാപനം 5 കോടി രൂപയുടെ പ്രഖ്യാപനം തമിഴ്നാട് നടത്തുകയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫലത്തിൽ തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഒരു ബന്ധം അത്രയും ഊഷ്മളമാണ്. ഒരു പരിധിവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് പോക്ക് ഇതിനുണ്ടാകും. ഒരുപക്ഷെ ജനങ്ങൾക്കെങ്കിലും അതൊരു ആശ്വാസമാകും. ഇപ്പോൾ പുതിയൊരു ഡാം എന്നുള്ള പെട്ടെന്നൊരു പ്രപ്പോസൽ, അത് പുതിയൊരു ഡാം ഉണ്ടായി വരണമെങ്കിൽ ഇനിയും ഡാം ഉണ്ടാകാൻ നിർമ്മാണം തുടങ്ങിയാൽ 10 15 20 വർഷമെങ്കിലും എടുക്കും. ആ 20 വർഷം ഈ മനുഷ്യർ തീ തിന്ന് ജീവിക്കേണ്ടി വരിക എന്നുള്ളത് അത് ഒട്ടും എളുപ്പമല്ല. ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്ന കേരളത്തിൻ്റെ നിലപാട് അത് തമിഴ്നാട് അംഗീകരിക്കാനും സാധ്യതയില്ല. കാരണം ഡാം ഫലത്തിൽ ഡീകമ്മീഷൻ ചെയ്ത് ആ സമയത്ത് സ്വാഭാവികമായും വെള്ളത്തിൻ്റെ പ്രതിസന്ധിയൊക്കെ ഏത് ഘട്ടത്തിൽ വരും എന്നുള്ളത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ഇപ്പോൾ തമിഴ്നാട് CP റോയും പല വിദഗ്ധരുമൊക്കെ ചൂണ്ടിക്കാണിക്കും, PC സിറിയൊക്കെ തമിഴ്നാടിൻ്റെ മുൻ ചീഫ് സെക്രട്ടറി, അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചത് തമിഴ്നാട്ടിൽ വെള്ളം സംഭരിക്കുന്നതിന്, അതായത് ടണൽ, ഇപ്പോഴുള്ള ടണൽ അത് കുറച്ചുകൂടി താഴ്ത്തി വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യമുണ്ടായാൽ അത് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് അത് ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് ഗുണമാകും എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. CP റോയും അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ അപകടമുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഒരു 1-2 വർഷം കൊണ്ടൊരു പരിധിവരെ ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളായേക്കാം. അപ്പോൾ അത്തരം ഓപ്ഷൻസ് എന്ത് എന്നുള്ളത് തമിഴ്നാടുമായി ആലോചിച്ചിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ രണ്ടിടത്തും ഉള്ള ഇന്ത്യ മുന്നണി ഫലത്തിൽ വരുമ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി വെറുമൊരു കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ളതിനപ്പുറത്തേക്ക് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിനും ഇതിൽ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ കഴിയും എന്ന വിശ്വാസം കൊണ്ടുകൂടിയായിരിക്കാം ഒരു പരിധിവരെ മനുഷ്യർ അത്തരം അഭിപ്രായങ്ങൾ പലയിടത്തും സോഷ്യൽ മീഡിയ കമൻ്റായി ഉൾപ്പെടെ പറയുന്നുമുണ്ട്. ഒരു പരിധിവരെ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ എന്ന നിലയിൽ ഇന്ത്യ മുന്നണി വിചാരിച്ചാൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഈ വയനാട്ടിലെ ദുരന്തമൊക്കെ നേരിട്ട് വന്ന് കണ്ട മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പഴയ രാഹുൽ ഗാന്ധിയല്ല, ഇപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഫലത്തിൽ ഗുണം ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു അഭിപ്രായം കൂടി. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഇടപെട്ടൊരു സമവായത്തിന് ശ്രമം നടത്തിയാൽ അതും നല്ലത്. നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് പരിഹരിക്കപ്പെടുക എന്ന ചിന്തയുടെ ഭാഗമായാണ് ഇങ്ങനൊരു അഭിപ്രായം ഫലത്തിൽ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യ മുന്നണി ഇടപെടണം, അങ്ങനെ മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അവിടെ ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിൽ സമവായം എത്തിക്കണം. ഇതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.